വീടുകളുണ്ടോ? വീടുകൾ. ഈ വരുന്നത് സോഡയെന്ന്, സോഡ വെള്ളം. ഇത് നാച്ചുറൽ വെള്ളമാണത്.
ഇത് നാച്ചുറലായിട്ട് വരുന്ന വെള്ളമാണ്. ഇത് ശരിക്കും ചെറിയൊരു സോഡന്റെ ഒരു തരിപ്പും കൂടിയുണ്ട് വെള്ളത്തിന്.
ഗഡ്ഡ മറ്റേ എന്നാ
Soda.
ആ സോഡ.
But the smell is coming.
זה כל הזמן ככה, לא משנה, בחורף, הכל ככה. תראה, זה מה יש עכשיו, תראה.
ആളുകളൊക്കെ ബോട്ടിലിൽ ഈ വെള്ളം എടുത്തിട്ട് പോകുന്നുണ്ട്. നമ്മളും അങ്ങനെ 2-3 ബോട്ടിൽ നിറച്ച് വണ്ടിയിൽ വെച്ചോട്ടാ. അതായത് സോഡ കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ തരിപ്പില്ലേ, ആ ഒരു ചെറിയൊരു തരിപ്പ്, അതുകൊണ്ടാണ് സോഡ വെള്ളം എന്ന് പറയുന്നത്.
ആ ബോട്ടിൽ.
എടുത്തു.
Sparkling.
Borjomi water, which is we export also in US, in Russia, and other countries. Yeah.
I bought from Azerbaijan the sparkling water bottle.
Yes, but I'm talking about the Borjomi. Otherwise, we have 5 different
No, this you are selling here also.
in Azerbaijan.
This sparkling water in the bottle.
Yes.
That I took one. The smell ഇവിടുന്നാണ് വരുന്നത്, വെള്ളത്തിൽ നിന്നല്ല.
ഓക്കെ, നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് അനനൂരി. നമുക്ക് നോക്കാം എന്താണെന്ന്. ഇതാണ് അനനൂരി കോട്ട. ഇത് ടിബിലിസിയിൽ നിന്ന് ഏകദേശം 72 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടത്തേക്ക്. ഇതിന്റെ ഒരുപാട് ചരിത്ര സംഭവങ്ങളുണ്ട്. ഷോർട്ടായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ ഈ വീഡിയോയിലൂടെ വിവരിക്കാം. ഇത് 13-ാം നൂറ്റാണ്ട് മുതൽ ഈ പ്രദേശം ഭരിച്ചിരുന്ന ഫ്യൂഡൽ രാജവംശമായ അരഗിയുടെ ഒരു കോട്ടയാണ്. എനിക്ക് തോന്നുന്നു നമ്മളൊരു അരഗി എന്ന് പറഞ്ഞിട്ട് ഒരു നദി കണ്ടിട്ടുണ്ടായിരുന്നു ആ പിൻവശത്ത് കാണുന്നത്. അതും ഈ രാജവംശമായിട്ടുള്ള പേര് അങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടായില്ല ആ നദിക്കും കൂടി എന്ന് വിചാരിക്കുന്നു. പിന്നെ അരഗിയുടെ എറിസ്റ്റാവിൻസിൻ അഥവാ ഡ്യൂക്ക് എന്ന രാജാവിന്റെ കോട്ടയും ഇരിപ്പിടവുമായിരുന്നു അനനൂരി. നിരവധി യുദ്ധങ്ങളുടെ വേദിയായിരുന്നു ഈ കോട്ട. 1739 ക്സാനിയിലെ ഷാൻഷയുടെ നേതൃത്വത്തിൽ എതിരാളിയായ ഡച്ചിൽ നിന്നുള്ള സൈന്യം അനനൂരി ആക്രമിക്കുകയും തീ കൊളുത്തുകയും ചെയ്തു.
അങ്ങനെ അരഗി വംശം കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. എന്നിരുന്നാലും 4 വർഷത്തിന് ശേഷം പ്രാദേശിക കർഷകർ ഷെൻഷായുടെ ഭരണത്തിനെതിരെ കലാപം നടത്തി. കൊള്ളയടിക്കുന്നവരെ കൊല്ലുകയും രാജാവിൻ്റെ മൊറാസ് രണ്ടാമനെ നേരിട്ട് ഭരിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. എന്നിരുന്നാലും 1746 ഖദേഗയിലെ എറൈക്ലൈം രണ്ടാമൻ രാജാവിൻ്റെ സഹായത്തോടെ മറ്റൊരു കർഷക പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ രാജാവ് മൊറാസ് നിർബന്ധിതനായി. 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ കോട്ട ഉപയോഗത്തിലുണ്ടായിരുന്നു. 2007 ഈ സമുച്ചയം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കോട്ട ഉപരോധിക്കപ്പെട്ടപ്പോൾ ഒരു രഹസ്യ തുരങ്കം വെള്ളത്തിലേക്ക് നയിക്കുകയും അങ്ങനെ കോട്ടയിൽ അഭയം പ്രാപിച്ച ആളുകൾക്ക് ഭക്ഷണവും വെള്ളവും ലഭിക്കാൻ വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. ചെയ്തതിനാൽ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പരാജയപ്പെട്ടില്ല. ശത്രുക്കൾ ഒടുവിൽ മോറിയിൽ നിന്നുള്ള അന എന്ന സ്ത്രീയെ പിടികൂടുകയും തുരങ്കത്തിന്റെ സ്ഥാനം വെളിപ്പെടുത്താൻ അവളെ പീഡിപ്പിക്കുകയും ചെയ്തു. എന്നാൽ രഹസ്യം പറയാതെ മരിക്കാൻ അവൾ തീരുമാനിച്ചു. അതിനാൽ കോട്ടയെ അനനൂരി എന്ന് വിളിക്കുകയും അവളുടെ ഒരു ഇതിഹാസമായി മാറുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഹ്യൂപവാരി എന്നറിയപ്പെടുന്ന ഒരു വലിയ ചതുരാകൃതിയിലുള്ള ഗോപുരത്തോടു കൂടിയ മുകളിലെ കോട്ട നന്നായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഷാൻഷക്കെതിരെ അരഗിയുടെ അവസാനത്തെ പ്രതിരോധത്തിന്റെ സ്ഥാനമാണ്. വൃത്താകൃതിയിലുള്ള ഗോപുരത്തോടു കൂടിയ താഴത്തെ കോട്ട മിക്കവാറും തകർന്ന നിലയിലാണ്. സമുച്ചയത്തിനു ഉള്ളിൽ മറ്റു കെട്ടിടങ്ങൾക്കൊപ്പം 2 പള്ളികളും ഉണ്ട്. ഉയരമുള്ള ചതുരാകൃതിയിലുള്ള ഗോപുരത്തോട് ചേർന്നുള്ള പഴയ ചർച്ച് ഓഫ് the virgin അരികിലെ ചില പ്രഭുക്കന്മാരുടെ ശവകുടീരങ്ങളുണ്ട്. ഇത് 17-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലുള്ളതാണ്. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ചതാണ് ഇന്റീരിയർ. ഇപ്പോൾ അലങ്കരിച്ചിട്ടില്ല. എന്നാൽ 1674 അന്തരിച്ച ഡ്യൂക്ക് AD ഷെറിയുടെ വിധവ സ്ഥാപിച്ച ഒരു കല്ല് ബൾഡാക്വിൻ താല്പര്യമുള്ളതാണ്. ഇവിടെ വരുന്ന വിദേശികളായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. രാജാവായ ഡ്യൂക്ക് ബാറ്റ്സ്മാൻ്റെ മകന് വേണ്ടി 1689 നിർമ്മിച്ച വലിയ ദൈവമാതാവിൻ്റെ പള്ളി കൊത്തുപണികളുള്ള വടക്കൻ പ്രവേശന കവാടവും തെക്ക് മുഖത്ത് കൊത്തിയെടുത്തിട്ടുള്ള മുന്തിരിവള്ളി കുരിശും ഉൾപ്പെടെ സമൃദ്ധമായി അലങ്കരിച്ച മുഖമുള്ള ഒരു മധ്യ താഴികക്കുട ശൈലിയിലുള്ള ഘടനയാണിത്. 18-ാം നൂറ്റാണ്ടിൽ തീപിടുത്തത്തിൽ നശിച്ചുപോയ നിരവധി ഫ്രെസ്കോകളും അവശിഷ്ടങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. വർഷങ്ങളോളം പഴക്കമുള്ള പല സാധനങ്ങളും ഇപ്പോഴും നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. മറ്റൊന്ന് ചുമർ ചിത്രങ്ങളാണ്. ആ പഴയ കാലത്തുള്ള ചുമർ ചിത്രങ്ങളും നല്ല അതുപോലെ തന്നെ അവർ സംരക്ഷിച്ചു പോകുന്നുണ്ട്. പഴമ ഒന്നും നശിക്കാത്ത രീതിയിൽ തന്നെയാണ് ഈ കോട്ടയും പള്ളികളൊക്കെ സംരക്ഷിച്ചു പോകുന്നത്.
ചർച്ചിന് വെളിയിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം വലിയൊരു കോട്ട. ഇതാണ് ഈ ചർച്ചിലേക്കുള്ള കവാടം. എത്ര കാലത്തെ വർഷത്തെ പഴക്കമുള്ള കോട്ടകളാണ് ഇപ്പോഴും അത് നല്ല നിലനിർത്തി പോകുന്നത്.
നല്ല ക്ലിയർ ഉണ്ടല്ലേ?
പണ്ട് നടന്ന യുദ്ധങ്ങൾ നടന്നതിൻ്റെ കേടുപാടുകളൊക്കെ ചില മതിലുകൾക്കൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലൊക്കെ രഹസ്യ അറകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും മുകളിലേക്ക് കയറാനുള്ള കോവണിയുണ്ട്. നമ്മളതുവഴി അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്.
മുകളിലേക്കൊക്കെ താഴോട്ട് നോക്കണം.
മുകളിലേക്ക് കയറുന്നത് വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു കയറ്റാണിത്. കാരണം ചെറിയ സ്പേസേ ഉള്ളൂ, പല കല്ലുകളും അവിടെ നിന്നൊക്കെ പൊട്ടിയിട്ടുമുണ്ട്. അങ്ങനെ ഇങ്ങോട്ടേക്ക് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ തീരെ സൈഡും ഇല്ല. ഞാനൊന്ന് കയറി കേട്ടോ. ഇതാണ് നമ്മുടെ ചർച്ചിൻ്റെ ഭാഗം. അതിന് മറുവശത്ത് നല്ലൊരു നദിയും, എന്ത് രസമാണല്ലേ. ഇതാണ് കോട്ടയുടെ ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് കോട്ടയുടെ ഉൾഭാഗം.
പണ്ട് പീരങ്കിയൊക്കെ വെച്ചിരുന്നൊരു ഏരിയ സ്ഥലമായിരിക്കണം ഈ ഹോൾ, ചെറിയൊരു ഹൗസ് കാണുന്നത്. വളരെ അങ്ങനെ വർഷങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ഈ കോട്ടയിൽ നിന്ന് തിബിലിസി നഗരത്തിലേക്ക് വീണ്ടും നമ്മൾ തിരിച്ചു പോവുകയാണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ജോർജിയയിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ബൈ ബൈ.